നല്ല മരമില്ലെങ്കിലേ ഫിറ്റിങ്ങിൻ്റെ ഒക്കെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇരുമ്പിൻ്റെ കാര്യം നോക്കി, നമ്മൾ കട്ടിലും ജനലൊക്കെ ഇരുമ്പ് കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്ന ഇരുമ്പുണ്ടല്ലോ, ആ സാധനം നല്ല സ്ട്രോങ് കോൺക്രീറ്റൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ ഫില്ല് ചെയ്ത് നമ്മൾ സെറ്റാക്കി പടുവൊക്കെ ചെയ്ത് അങ്ങനെ വെക്കും. അതുകൊണ്ട് അതേപോലെ ഫുള്ള് കോൺക്രീറ്റൊക്കെ നല്ല സ്ട്രോങ് കോൺക്രീറ്റ് കാര്യം നടക്കുക. അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലും വേണ്ടേ സ്ട്രോങ്. ഇതാണ് നിങ്ങൾ ഇരുമ്പിൻ്റെ കോൺക്രീറ്റ് ഫില്ല് ചെയ്ത ജനലാണ്, അതിൻ്റെ അവസ്ഥ ഉണ്ടെങ്കിൽ പുറം ഭാഗം ഉണ്ടതേ, പുറം ഭാഗമാണ്, വീടിൻ്റെ പുറം ഭാഗമാണ്. തുരുമ്പ് കയറി 3 വർഷമായിട്ടുള്ളൂ ഫിറ്റാക്കിയിട്ട്, അത് മനസ്സിലാക്കണം. അത് നമ്മൾ 10 വർഷത്തെ ഗ്യാരണ്ടി ഒക്കെ ഉണ്ടാവുന്ന ചിലവരോട് ഇങ്ങനെ വെറുതെ പറയലുണ്ട്. ഇത് ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ പറയുക, നമ്മൾ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ഷോപ്പുണ്ടല്ലോ, അവിടെ പറയും ഇത് ടാറ്റൻ്റെ സ്റ്റീലാണ്, അത്യാവശ്യം തിക്നെസ് ഉണ്ട്, ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ എന്തായാലും ഇരുമ്പല്ലേ, തുരുമ്പ് പിടിക്കണമെങ്കിൽ കുറച്ച് കാലതാമസം ഉണ്ടാവുമല്ലോ. അതിൽക്കൂടെ അപ്പോക്സി പ്രൈമർ സ്പ്രേ പെയിൻ്റൊക്കെ അടിച്ചിട്ടാണ് കയറ്റി വരുന്നത്. ഇതാണ് അവസ്ഥ ഇപ്പോൾ. അപ്പോൾ സാധനം മെറ്റീരിയൽ ഇരുമ്പ് ലോക്കലാണെന്നുണ്ടെങ്കിൽ ഇതേകാര അവസ്ഥ ആണോ. ഒരുവിധം എല്ലാ ഭാഗത്തും ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് പ്രത്യേകിച്ചുണ്ട്. ഇത് പുറം ഭാഗമാണ്, ഇതിൻ്റെ അകത്തെ സ്ഥിതി ഇതന്നെയാണ്. ഇത് നോക്കി, ഇതിൻ്റെ അകത്താണിത്, വെള്ളം തട്ടാത്ത സ്ഥലമാണിത്. ഇവിടെ ഇതേപോലെ ഒന്നുണ്ട്, ആ ജോയിൻറ്റ് പ്രത്യേകം എടുത്ത് കാണുന്നുണ്ട്. അല്ല ഇനിയിപ്പോൾ ഇത് തുരുമ്പിടിച്ച് പറ്റാൻ പോയാൽ ഇതിനകത്ത് കോൺക്രീറ്റിൻ്റെ ഫില്ല് ചെയ്ത സാധനമല്ലേ, അപ്പോൾ കോൺക്രീറ്റിൻ്റെ ജനലായി മാറും. അതിനേക്കാൾ നല്ല കോൺക്രീറ്റിൻ്റെ ജനലാണ് ഫിറ്റാക്കണേ. എന്നാൽ പിന്നെ പൊട്ടിപ്പോയാലും കുറച്ച് നമുക്ക് പാച്ച് വർക്കൊക്കെ എടുക്കാമല്ലോ. അതേപോലെ വാതിൽക്കെട്ടിലാണെങ്കിൽ നമുക്ക് ഫുൾ ഫൈബറിൻ്റെ ഒരു സാധനമുണ്ട്, ഫുള്ളായിട്ട് മരത്തിൻ്റെ അതേപോലെ ഫൈബറിൻ്റെ സാധനം വരും. എന്നാൽ ചേതലും പിടിക്കൂല, കേടും വരില്ല, അത് അങ്ങനെ നിന്നോളും, മഴ കൊണ്ടാലും പ്രശ്നമില്ല. അങ്ങനത്തെ മെറ്റീരിയലൊക്കെ ഇനി യൂസ് ചെയ്യേണ്ടി വരും തോന്നുന്നു. ഇതിപ്പോൾ ഇതിൻ്റെയൊക്കെ റിസൾട്ട് വന്ന് തുടങ്ങണുള്ളൂ. ഏറ്റവും ചുരുങ്ങിയതേ ഒരു 10 വർഷമെങ്കിലും ലൈഫ് ഉണ്ടാവുന്നൊക്കെ കരുതിയിട്ട് ഇതിപ്പോൾ 3 വർഷം ആയപ്പോഴേക്കും അതിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങി. എന്താണിത് സംഭവിക്കേണ്ടതെന്നുള്ളൊരു പിടുത്തമില്ല. ഈ മെറ്റീരിയലിൻ്റെ പ്രശ്നമാണോ അതോ ഇനിയിപ്പോൾ നമ്മളെ ഫിറ്റിങ്ങിൻ്റെ എന്തെങ്കിലും വിഷയമാണോ അതൊന്നും അറിയില്ല. എന്തായാലും ഈ ഫിറ്റിങ്സൊക്കെ നമ്മളെടുത്ത് ചെയ്തതായതുകൊണ്ടേ അതിന് നെഗറ്റീവ് വശം കൂടി കാണിക്കാമെന്ന് കരുതി. കാരണം നമ്മൾ പോസിറ്റീവ് മാത്രം കാണിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ, ഏത് വീഡിയോ ചെയ്യാന്നുണ്ടെങ്കിലും നെഗറ്റീവും കാണിക്കണം എന്ന് കരുതി എല്ലാ ജനലും ഇതേപോലെ ആയിരിക്കണം എന്നില്ല കേട്ടോ. നമുക്ക് കിട്ടിയിട്ടുള്ള ജനലിൻ്റെ മെറ്റീരിയൽ ചിലപ്പോൾ ലോക്കലായിരിക്കാം, അതുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്.